ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് ടൈപ്പിസ്റ്റ് തസ്തികയിലേക്ക് കേരള പി എസ് സി വിജ്ഞാപനം പുറത്തിറക്കി. സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനികൾ, കോർപ്പറേറ്റുകൾ, ബോർഡുകൾ എന്നിവയിലേക്കാണ് നിയമനം നടക്കുക. താല്പര്യമുള്ളവർക്ക് കേരള പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ സന്ദർശിച്ച് ജൂലൈ പതിനാറ് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. കേരള സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനികൾ, കോർപ്പറേഷനുകൾ, ബോർഡുകളിലേക്ക് ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് നടക്കുന്നത്. കേരളത്തിലുടനീളം നിരവധി ഒഴിവുകളാണുള്ളത്. കാറ്റഗറി നമ്പർ നൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കുള്ള പ്രായപരിധി വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനുമിടയിൽ ജനിച്ചവരായിരിക്കണം. കേന്ദ്ര സർക്കാർ മസഗോൺ ഡോക്കിൽ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് ഒഴിവുകളാണുള്ളത്. എട്ടാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അവസരമുണ്ട്. അടുത്തതായിട്ട് വരുന്നത് ടൈപ്പ് റൈറ്റിംഗ് ഇംഗ്ലീഷ് ലോവറിലേക്കാണ്. കെ ജി ഡി ഇയും കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ടായിരത്തി രണ്ട് ജനുവരി മാസത്തിന് മുൻപ് K G D E type writing പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗിലുള്ള സർട്ടിഫിക്കറ്റ് അഥവാ തത്തുല്യ സർട്ടിഫിക്കറ്റ് പ്രത്യേകം ഹാജരാക്കണം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് അതത് സ്ഥാപനങ്ങൾ നിശ്ചയിച്ചിട്ടുള്ള ശമ്പള നിരക്കിൽ വേതനം ലഭിക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ കേരള പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം നോട്ടിഫിക്കേഷനിൽ നിന്നും എൽ ഡി ടൈപ്പിസ്റ്റ് തിരഞ്ഞെടുക്കുക. വിശദമായ വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കുക. ആദ്യമായി പി എസ് സി വെബ്സൈറ്റ് സന്ദർശിക്കുന്നവർ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിരിക്കണം. അല്ലാത്തവർക്ക് നേരിട്ട് പ്രൊഫൈലിലൂടെ അപേക്ഷിക്കാം. അപേക്ഷ ഫീസ് നൽകേണ്ടതില്ല. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.